ചിത്രീകരിക്കുക, എന്നിട്ട് അവരെ താറടിച്ച് കാണിക്കുക, അവരെ മോശപ്പെടുത്തുക.
ഇതിലിപ്പം ടീച്ചറെ, ഇതില്
അപ്പൊ അതൊന്നൊരു പരിഹാരം. അതെല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട് സമൂഹത്തിൽ. ഇങ്ങനെ കുറെ ഈ ഐതിഹ്യങ്ങളിലൊക്കെ ഉള്ള പോലെ ചില മന്ദരമാരും അതുപോലെ തന്നെ ശകുനികളും ഒക്കെ ആയിട്ടുള്ളവർ കഥാപാത്രങ്ങളിലും ബൈബിളിലാണെങ്കിലും എന്താ പറയുക മഹാഭാരതത്തിലാണെങ്കിലും ഐതിഹ്യങ്ങളിലാണെങ്കിലും ഇത്തരം ദുഷ്ടകഥാപാത്രങ്ങൾ എന്നും ഉണ്ടായിട്ടുണ്ട്.
ഒരു ചോദ്യം ടീച്ചറെ, ടീച്ചർ
ഇന്നിപ്പോ ആ കഥാപാത്രങ്ങൾ സോഷ്യൽ മീഡിയ അടക്കം അവരുടെ കയ്യിലുണ്ട് എന്ന് ഉള്ളതാണ്.
ടീച്ചർ ഇതിപ്പോ തുടക്ക ടീച്ചർ പറഞ്ഞു, ഒരു കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവ് രണ്ടു ദിവസം മുമ്പ് ഒരു ബോംബ് പൊട്ടും എന്ന് പറഞ്ഞായിരുന്നു. ഇത് പ്രാദേശിക തലത്തിൽ പൊട്ടിയ ബോംബാണോ അതിൽ ഉന്നത നേതൃത്വത്തിന് എന്തെങ്കിലും പങ്കുണ്ടെന്ന് ടീച്ചർക്ക് തോന്നുന്നുണ്ടോ? കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഉള്ള ഒരു ഇടമാണ് പറവൂർ.
ഉണ്ടാവുമല്ലോ, ഉണ്ടാവും. ആ അതെ, ഉണ്ടാവും. അതിൻ്റെ ഒരു കാരണം ഉണ്ടാവും എന്ന് വിശ്വസിക്കാൻ കാരണം കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന, അതും സാംസ്കാരിക പ്രവർത്തകൻ എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയുടെ സോഷ്യൽ എഫ് ബി പേജിൽ നിന്നാണ്, ഫേസ്ബുക്കിൽ നിന്നാണ് ഇത് വന്നത് ഈ സാധനം. ഈ പെരുമ്പടന്നയിൽ താമസിക്കുന്ന എന്താ പുള്ളിയുടെ ഗോപാലകൃഷ്ണൻ, അത് ഈ കോൺഗ്രസിന്റെ ഈ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. പിന്നെ അയാൾ സാംസ്കാരിക പ്രവർത്തകനാണെന്നത്രേ അറിയപ്പെടുന്നത്. ഞാൻ ഇദ്ദേഹത്തെ മുനിസിപ്പാലിറ്റി പോകുമ്പോൾ കാണാറുണ്ട്, വളരെ മാന്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കാറുണ്ട്, വർത്തമാനം പറയാറൊന്നും അങ്ങനത്തെ ഒരു ഇത് വന്നിട്ടില്ല. ഈ പുള്ളിയുടെ സോഷ്യൽ ഈ ഫേസ്ബുക്ക് പേജിൽ നിന്നാണ് നമ്മളത് കാണുന്നത്. അപ്പോൾ ഇത് ഇദ്ദേഹം ഈ കോൺഗ്രസിന്റെ ഈ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളാണ്. അപ്പൊ പിന്നെ
ഇത് ഇതിപ്പോ ആരാണ് ഇതിന്റെ പിന്നിൽ? ഇത് പ്രതിപക്ഷ നേതാവിന്റെയൊക്കെ മണ്ഡലമാണ്.
അദ്ദേഹം അറിയാതെ ഇത്തരം കാര്യങ്ങളൊന്നും നടക്കില്ല, അദ്ദേഹം അറിയാതെ നടക്കില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്.
ഓക്കെ,
അല്ലെങ്കിൽ അദ്ദേഹം അത് അവരെ വിളിക്കണമായിരുന്നു. ഇതിങ്ങനെ ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ അങ്ങനെ അവിചാരിതമായി വന്ന സാധനമാണെങ്കിൽ അപ്പൊ തന്നെ അതെന്താ ചെയ്തത്, അതെന്താ ശരിയല്ലല്ലോ, അതിന്റെ ആ സ്റ്റോപ്പ് ചെയ്യുമായിരുന്നില്ലേ? പക്ഷെ അതിന്റെ പിന്നാലെ ഈ സാധനം ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വെച്ചിരിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് ബോധ്യം. അതിനുശേഷം ഓരോന്നോരോന്ന് ചിത്രങ്ങളായി വരുന്നു.
അത് താങ്കളിപ്പോ
ഇന്നലെ ഉച്ചയ്ക്കാണ്, ഉച്ചയോട് കൂടിയിട്ടാണ് ഇങ്ങനൊരു കാര്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പടർന്ന് പന്തലിച്ചത്. അതിനുശേഷം ടീച്ചറുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അടക്കം വന്നു. ഇതിനുശേഷം എപ്പോഴെങ്കിലും കോൺഗ്രസ് നേതാക്കളോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ ആരെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നോ?
ഒരാളും ഒരാൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല, ഒരാളും വിളിച്ചില്ല, ഒരാളും കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല. പക്ഷേ ധാരാളം പേർ കേരളത്തിൽ നിന്ന് അങ്ങോളം ഇങ്ങോളം, ഞാനിപ്പോൾ ഈ പാർലമെന്റ് ഇലക്ഷന് നിന്നതിന് ശേഷമുള്ള പരിചയം വെച്ചിട്ടും പല പൊതുപരിപാടികളിലും അതിൻ്റെ ഭാഗമായി പങ്കെടുത്തത് കൊണ്ടും അവരൊക്കെ വിളിച്ച് ധൈര്യമായിട്ടിരുന്നോളൂ ടീച്ചറെ, ഞങ്ങൾ കൂടെയുണ്ട്. ഞാനതും എൻ്റെ പേജിലിട്ടിട്ടുണ്ട്. അങ്ങനെ ധാരാളം പേർ അതാ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും ഇല്ല. അപ്പൊ അപ്പൊ നമുക്ക് കിട്ടുന്നൊരു കരുത്ത്, അത് ഞാൻ എഴുതിയിട്ടുണ്ട്. ആ കരുത്ത് എവിടെന്നെങ്കിലും കടം കൊണ്ടതോ എവിടെ ആരുടെ നിന്നെങ്കിലും ദാനമായി കിട്ടിയതോ അല്ല. ഞാൻ വിശ്വസിക്കുന്ന ഒരാശയം, ആ ആശയത്തിലുള്ള സമത്വബോധം, അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചു വരുന്ന അതിൻ്റെ ഭാഗമായി ഇപ്പം എൻ്റെ അധ്യാപക പ്രസ്ഥാനം, സാമൂഹ്യ പ്രവർത്തനം, അതിൻ്റെ ഭാഗമായി ആർജിച്ചെടുത്തതാണ്.
ഈ
അതിൻ്റെ ആ ഒരു ഒരു കരുത്തിൻ്റെ മുകളിലാണ്, ആ ഒരു അടിത്തറയിലാണ്, ഉറച്ച അടിത്തറയിലാണ് ഞാൻ നിൽക്കുന്നത്. യെസ്.
ടീച്ചറെ അവസാനമായിട്ട് ഇപ്പോൾ കോൺഗ്രസിന്റെ ചില വക്താക്കളൊക്കെ പറഞ്ഞത് സി പി എം മറ്റുള്ളവരുടെ സ്വകാര്യതയിൽ ഇടപെടുന്നത് നിർത്തണം ഇനിയെങ്കിലും എന്നൊക്കെയാണ്, അതിനുള്ള ഒരു തിരിച്ചടിയാണ് ഇതെന്നൊക്കെയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇതങ്ങ് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ?
അല്ല, അത് അവരുടെ നിലവാരം. ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ടീച്ചറെ ഇങ്ങനെ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് കോൺഗ്രസ് സ്ത്രീകളെ കുറിച്ച് നോ നോ, ആ ഒരു നിലപാടൊന്നും എനിക്കില്ല. സ്ത്രീകൾക്ക് ഇവിടെ പൊതുപ്രവർത്തനം നടത്തണം, അത് അവർക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയം അവർ സ്വീകരിക്കും. ചിലപ്പോൾ സി പി എം രാഷ്ട്രീയം അത് അവരുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വീകരിക്കുന്നതാണ്. ആ ബോധ്യം ശരിയാണോ തെറ്റാണോ എന്ന് കാലം തെളിയിക്കണം. മറിച്ച് അവരെ അപ്പുറത്താണ് എന്നുള്ളത് കൊണ്ട് അവരെ ആക്രമിക്കണം, അറ്റാക്ക് ചെയ്യണം, വായടപ്പിക്കണം, അതല്ല. അവർക്ക് പറയാനുള്ളത് അവർ പറഞ്ഞോട്ടെ, അത് ശരിയാണെങ്കിൽ ജനങ്ങൾ സ്വീകരിച്ചോട്ടെ. ജനങ്ങളും അവരുടെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ തീരുമാനങ്ങൾ എടുക്കുന്നത്, നിലപാടുകൾ എടുക്കുന്നത്. അതിനെ ചിലപ്പോൾ ഒരുപക്ഷെ മാനിപ്പുലേറ്റ് ചെയ്യാനും അതിനെ എന്താ പറയാ തലതിരിച്ചിടാനും ഒക്കെ മാധ്യമങ്ങളടക്കം കൊണ്ട് ചിലപ്പോൾ അത് തെറ്റിപ്പോണ്ടാവാം. പക്ഷേ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ജനങ്ങൾ കൃത്യമായ തീരുമാനമെടുക്കും. അതുപോലെ തന്നെ സ്ത്രീകളെ ഇവിടെ ആക്രമിച്ചു എന്നാൽ പിന്നെ അവിടെ ആക്രമിക്കാം. നോ നോ, അവരെല്ലാം പൊതുരംഗത്ത് അതേപോലെ നിൽക്കേണ്ട സ്ത്രീകളാണ്, ഉയർന്നു പോകേണ്ട സ്ത്രീകളാണ്. ആർക്കെതിരെ വന്നാലും ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ഞാൻ പ്രതികരിക്കും.
Okay, thank you.
Thanku Thanku വെച്ചോ, ബാ എടുക്ക്.